നവംബർ പത്താം തീയതി തിങ്കളാഴ്ച വരുന്ന കൃഷ്ണപക്ഷ ഷഷ്ഠി ദിവസം മുരുക ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ദീർഘകാലമായുള്ള വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, തൊഴിലിൽ അല്ലെങ്കിൽ ബിസിനസ്സിലുള്ള തടസ്സങ്ങൾ മറികടക്കുവാൻ സാധിക്കുകയും കൂടാതെ ശരീര സൗഖ്യം മെച്ചപ്പെടുകയും അല്ലെങ്കിൽ ആരോഗ്യം വർദ്ധിക്കുന്നതുമാണ്. ഷഷ്ഠി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് വ്രതം എടുക്കാവുന്നതാണ്. ആരോഗ്യപരമായ മറ്റു ബുദ്ധിമുട്ടുകളില്ലാത്തവർക്ക് പൂർണ്ണ ഉപവാസമായിട്ട് വ്രതം എടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് പാലും പഴവർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ടും വ്രതം എടുക്കാവുന്നതാണ്. ഷഷ്ഠി ദിവസം ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപാകെ വിളക്ക് കൊളുത്തി സ്കന്ദഷഷ്ഠി കവചം വായിക്കുകയോ അതല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്യുന്നതിലൂടെ നല്ല ഊർജം വന്നു ചേരുന്നതാണ്. ഇനി ഷഷ്ഠി ദിവസം അബദ്ധവശാൽ പോലും ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, ഈ ദിവസം കടം വാങ്ങുകയോ തിരിച്ചടയ്ക്കുകയോ ചെയ്യരുത്. രാവിലെ കൂടുതൽ സമയം, അതായത് അധികം നേരം കിടന്നുറങ്ങുവാൻ പാടില്ല. ആവശ്യമില്ലാതെ ആരുമായും വഴക്കിടുവാനും പാടില്ല. അന്നേ ദിവസം വീട്ടിൽ മാംസാഹാരം പാകം ചെയ്ത് കഴിക്കുന്നത് മഹാകുറ്റമാണ്. മുരുകനെ ആരാധിക്കുന്നവർ ഷഷ്ഠി ദിവസം ഒരിക്കലും മാംസാഹാരം കഴിക്കരുത്. ഷഷ്ഠി ദിവസം പൂർണ്ണ മനസ്സോടെ ഭക്തിയോടുകൂടി വ്രതം അനുഷ്ഠിച്ച് മുരുക ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ ഏത് ദോഷങ്ങൾ വന്നാലും അതിൽ നിന്നെല്ലാം സാക്ഷാൽ മുരുക ഭഗവാൻ ഉടൻ തന്നെ നമ്മളെ കാത്തു രക്ഷിക്കുന്നതാണ്.